നമ്മുടെ സാധാരണപ്പെട്ട സ്റ്റോക്സിനെ അനലൈസ് ചെയ്യുന്ന പോലെയല്ല ബാങ്ക്സിനെയും NBFCയെയും അല്ലെങ്കിൽ വേറെ ഏത് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനെയും അനലൈസ് ചെയ്യുന്നത്. അതിനകത്ത് ഇച്ചിരിയൊക്കെ വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസങ്ങളൊക്കെ അറിഞ്ഞിരിക്കണോ? എന്നാൽ ഈ വീഡിയോ അവസാനം വരെ കണ്ടിരിക്കുക. Let's get into the show. നമ്മുടെ ഒരു പ്രേക്ഷകൻ്റെ ചോദ്യമായിരുന്നു ആപ്റ്റസ് വാല്യൂ ഹൗസിങ്ങിനെ ഒന്ന് ഇവാലുവേറ്റ് ചെയ്യാമെന്നുള്ള കാര്യം. അന്നേരം അത് ഒരു ഹൗസിംഗ് NBFC ആയതുകൊണ്ട് നമ്മുടെ രണ്ട് ഡബിൾ കാര്യങ്ങൾ നടന്നു കിട്ടുമല്ലോ. നിങ്ങളോട് പറഞ്ഞു തരികയും ചെയ്യാം ഇതെങ്ങനെയാണ് ഇവാലുവേറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ ആപ്റ്റസ് വാല്യൂ ഹൗസിങ്ങിനെയും കൂടെ ഇവാലുവേറ്റ് ചെയ്ത് ഒരു കാര്യം നടക്കാമല്ലോ. സോ ഇതാദ്യമായിട്ട് നമുക്ക് ഇതിനകത്ത് എന്താണ് കാണാനുള്ളത്? ആദ്യമായിട്ട് ഇവരുടെ ബിസിനസ് എന്താണെന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതൊരു ഹൗസിംഗ് ഫിനാൻസിൻ്റെ ബിസിനസ്സാണ്. ഈ കമ്പനി സാധാരണ ഹൗസിംഗ് ഫിനാൻസ് അല്ലെങ്കിൽ ഈ ബാങ്ക്സ് വരെ നടത്തുന്ന സകല കാര്യങ്ങളും നടത്തുന്നുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ including sourcing, underwriting, valuation, legal assessment of collateral and collections. This enables maintain direct contact with customers, reduce turnaround times and reduce the risk of fraud. ഇത് സാധാരണ കമ്പനികൾ ചെയ്യുന്ന പോലൊക്കെ തന്നെ ഉള്ളൂ. പ്രത്യേകിച്ചൊന്നും എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നല്ല ഭാഷയിൽ അവരെഴുതി തന്നിട്ടുണ്ടെന്നുള്ള കാര്യം ശരിയാണ്. ഇത് ബേസിക്കലി നമ്മുടെ കേരളം ഒഴികെയുള്ള സൗത്ത് ഇന്ത്യയിലും മഹാരാഷ്ട്രയിലും ആ ഒരു ഭാഗത്താണ് ഇതിൻ്റെ കൂടുതലും ഓപ്പറേഷൻസ്. നമ്മുടെ ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, തെലങ്കാന, കർണാടക, ഒഡീഷ ആൻഡ് മഹാരാഷ്ട്ര. ഇപ്പം കേരളത്തിൽ എന്താണെന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ probably they are not getting good clients or ഇതിൻ്റെ കേരളത്തിലെ മാർക്കറ്റ് അവർക്ക് പറ്റിയതല്ലായിരിക്കും. That is the only reason. പക്ഷേ ഇതിൻ്റെ മോഡൽ ഇച്ചിരൂടും വ്യത്യാസമുണ്ട്. ഇത് പബ്ലിക്കിൻ്റെ കയ്യിൽ നിന്ന് ഡയറക്റ്റ്ലി മണി എടുത്തിട്ട് അത് ചെയ്യുന്ന പരിപാടിയല്ല ചെയ്യുന്നത്. ഇത് ഇവരെന്ത് ചെയ്യുന്നതെന്നറിയാവോ? ഇവർ ബാങ്ക്സിൽ നിന്ന് തന്നെ കടമെടുത്തിട്ട് സോഴ്സ് ചെയ്തിട്ട് at a higher interest rate our housing loan കൊടുക്കും. അന്നേരം ഈ പബ്ലിക്കിൻ്റെ കയ്യിൽ നിന്നല്ല ബാങ്കൊക്കെ എടുക്കുന്നത്, പക്ഷേ ഇവർ ബാങ്കിൻ്റെ കയ്യിൽ നിന്ന് എടുക്കും. അന്നേരം നാച്ചുറലി നമ്മളൊരു കാര്യം ഓർക്കണം, ഇവരുടെ ഹൗസിംഗ് ലോണിൻ്റെ റേറ്റൊക്കെ വളരെ ഹൈ ആയിരിക്കും കമ്പാരിറ്റീവ്ലി. അത് നമുക്ക് പിന്നെ ഈ എപ്പിസോഡ് അങ്ങോട്ട് മുമ്പോട്ട് പോകുമ്പോൾ ഞാൻ പറഞ്ഞുതരാം അതെങ്ങനെയാണ് അത് നടക്കുന്നതെന്നുള്ള കാര്യം. ഇവർ ആരുടെ കയ്യിൽ നിന്നാണ് ബോറോ ചെയ്യുന്നത്? 52% ബാങ്കിൽ നിന്ന് ബോറോ ചെയ്യും. പിന്നെ നാഷണൽ ഹൗസിംഗ് ബാങ്കിൽ നിന്ന് 15%. പിന്നെ ഇതാണ് പബ്ലിക്കിൽ നിന്ന് ബോറോ ചെയ്യുന്നത്, NCD എന്ന് പറയുന്നത് നോൺ കൺവേർട്ടബിൾ ഡിബഞ്ചേഴ്സ് 19%. അന്നേരം എൻറ്റയർലി പബ്ലിക്കിൽ നിന്ന് ബോറോ ചെയ്യുന്നില്ല എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ ഒരു വളരെ സ്മോൾ പോർഷൻ, ഹാർഡ്ലി 20% ആണ് പബ്ലിക്കിൽ നിന്ന് ഡയറക്റ്റ് ഈ രീതി ബോറോ ചെയ്യുന്നത്. പക്ഷേ നമ്മളെ ബാങ്കിലൊക്കെ ബോറോ പോലെ അല്ലല്ലോ ഇത്.
സോ ഇതാണ് ഇതിൻ്റെ ബോറോവേഴ്സ് പ്രൊഫൈൽ. പിന്നെ നമ്മളിതിൻ്റെ ഒരു ഫണ്ടമെൻ്റൽ അനാലിസിസ് നടത്തി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇത് എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്. ഇതിൻ്റെ ആദ്യത്തെ കാര്യം നമുക്ക് നോക്കാൻ കിട്ടുന്നത് സ്റ്റോക്ക് PE 21.8 ആണ്, ഇൻഡസ്ട്രി PE 20.8 ആണ്. അന്നേരം ഇൻഡസ്ട്രിയെ PE കാട്ടിലും ജസ്റ്റ് 1 പോയിൻറ്റ് എന്ന് വെച്ചാൽ 21 പോയിൻറ്റ് അത് കൂടുതലാണെന്നേ ഉള്ളൂ, which I think is good, it's not a problem. പിന്നെ ബുക്ക് വാല്യൂ 86.4 ആണ്, while the current price is 328. അതും ഈ മറ്റേ പിയർ കമ്പാരിസണുമായിട്ട് നോക്കി കഴിയുമ്പോഴത്തേക്ക് I think it is all acceptable ലിമിറ്റിൽ തന്നെയാണ് ആ കാര്യം. പിന്നെ earnings per share 15, which I think is good. നമ്മൾ പിന്നെ അടുത്ത സ്ലൈഡിൽ പറയാം എങ്ങനെയാണ് ഏർണിംഗ് പെർ ഷെയർ കൂടി തന്നെ വരുന്നുണ്ട്. പിന്നെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ നമ്മൾ കാര്യമായിട്ട് ഈ ബാങ്ക്സിലോ NBFCയിലോ നോക്കുന്നില്ല. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വലിയ പ്രോഫിറ്റ് മാർജിൻ ഹൈ ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാശ് കടമെടുക്കുക, ഇത് വേറെ ആൾക്കാർക്ക് ഉയർന്ന പലിശയെ കടം കൊടുക്കുക, ഈ പരിപാടി ഇതേക്കുള്ളൂ. അല്ലാതെ വലിയ മെഷീനറി ഇൻഡസ്ട്രിയും അങ്ങനെയൊക്കെയുള്ള മെയിൻ്റനൻസ് പരിപാടികളൊന്നുമില്ലല്ലോ. അതുകൊണ്ടാണ് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ ഹൈ ആയിരിക്കുന്നത്. അത് ഈ കമ്പനിക്കല്ല, മറ്റേ പല കമ്പനീസിനും ഇതേ രീതിയിലുള്ള ബിസിനസ് നടത്തുന്ന കമ്പനീസിനെല്ലാം ഹൈ ആണ്. സോ അത് നമ്മൾ ഇഗ്നോർ ചെയ്തിരിക്കണം. രണ്ടാമത് ഈ ഡെറ്റും ക്യാഷ് അറ്റ് ഹാൻഡും ഡെറ്റ് ടു ഇക്വിറ്റിയും ഒക്കെ കാണുമ്പോഴല്ലേ ഈ ഭാഗം നമ്മൾ ഇഗ്നോർ ചെയ്തിരിക്കണം. കാരണം എന്താ? Because ഇവർ കടമെടുത്തിട്ട് കടം കൊടുക്കുന്ന പരിപാടി ആയതുകൊണ്ട് നാച്ചുറലി അവരുടെ കയ്യിൽ ഡെറ്റ് എന്ന് പറഞ്ഞ സാധനം കൂടുതലായിട്ട് കിടക്കും. So these are some things which നമ്മൾ മറ്റേ കമ്പനികൾ അല്ലെങ്കിൽ നോർമൽ ഫങ്ഷനിങ് കമ്പനികളെക്കുറിച്ച് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുമ്പം നമ്മൾ ഇതൊക്കെ കൺസിഡർ ചെയ്യും. പക്ഷേ അത് ബാങ്ക്സിൽ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല. ഇത് ബാങ്കല്ല, ഇതൊരു NBFC, housing NBFC ആണ്. അതേ രീതിയിൽ തന്നെയാണ് ഇവിടെയും പോകുന്നത്. പിന്നെ ഇത് നമ്മൾ കണ്ടല്ലോ, ഈ ഗ്രാഫ് പോകുന്ന മുകളിലോട്ട് പോകുന്ന കണ്ടോ, ഈ നീല bars, that shows a rising EPS, earning per share rise ചെയ്യുന്നുണ്ട്. വളരെ സ്റ്റീപ്പ് റൈസ് ഒന്നുമല്ല, ഗ്രാജുവൽ റൈസൊക്കെ തന്നെയാണ്. But I think it is good. അതുകൊണ്ട് PE റേഷ്യോയുടെ ആ ഗ്രാഫ് നേരത്തെ കണ്ടായിരുന്നല്ലോ, ഈ ഡാർക്ക് ബ്ലൂവിൻ്റെ ലൈന്, ഈ ലൈൻ വളരെ ഹൈ ആയിരുന്നു. ഇപ്പോൾ അതാണ്ട് നോർമലി വന്നു, നമ്മുടെ 21.80 വന്നെന്ന് പറഞ്ഞില്ലേ, അത് വളരെ നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്. ഇപ്പോൾ ഒരു സ്റ്റെബിലിറ്റി ഉണ്ട് സാധനത്തിന്. പിന്നെ ഇതുപോലെ അങ്ങ് മുമ്പോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് EPSും കൂടുതലായി വരുമ്പോഴത്തേക്ക് നാച്ചുറലി സ്റ്റോക്ക് പ്രൈസും എല്ലാം കൂടെ വർദ്ധിക്കും. അല്ലാതെ വളരെ കൺസേൺ എടുക്കേണ്ട ഒരു കമ്പനി അല്ല. പക്ഷേ കൺസേൺ എടുക്കേണ്ട ഒരു ഭാഗം വരുന്നുണ്ട്, ഞാൻ പറയാം. അതാണ് ഈ GNPA. GNPA is 1.19 in financial year 25 versus 1.07 in financial year 24. GNPA ഇത് ഗ്രോസ് നോൺ പെർഫോമിംഗ് അസറ്റാണ്. NPA എന്ന് വെച്ചാൽ നോൺ പെർഫോമിംഗ് അസറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കടം കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഭാഗം തിരികെ വരുത്തില്ല, അങ്ങനെ പോകുന്ന പാർട്ടീസുണ്ട്. അങ്ങനെ ഇപ്പോൾ ഒരു 100 രൂപ കടം കൊടുത്തു കഴിഞ്ഞാൽ 1.19 You will not get back. അവർ സ്ഥലം വിടും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. പിന്നെ അത് നോൺ പെർഫോമിങ് അസറ്റായിട്ട് മാറും. അതിൻ്റെ NNPA എന്ന് വെച്ചാൽ നെറ്റ് നോൺ പെർഫോമിങ് അസറ്റായിട്ട് മാറുന്നുണ്ട്. നേരത്തെ ഞാൻ കണ്ട ഗ്രോസ് ആണ്. രണ്ടാമത്തത് NNPA, net non performing asset. അതെന്താണെന്നറിയാവോ? ഈ GNPAയും NNPA തമ്മിൽ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തുടക്കത്തിൽ തന്നെ അവർ പ്രൊവിഷൻ ചെയ്ത് വെക്കും. Because ബാങ്ക്സിനകത്തൊരു പ്രൊവിഷനിങ് മെക്കാനിസമുണ്ട്. ഇത്രയും പേര് നമ്മുടെ കടം തിരിച്ചു തരത്തില്ല, അവരുടെ പുറകെ ഓടിച്ചാടി നടക്കണമെന്നുള്ള ഒരു അസംഷനുണ്ട്. അങ്ങനെ ഒരു പ്രോവിഷൻ വെക്കും. ആ പ്രോവിഷൻ വെച്ച് കഴിയുമ്പോഴത്തേക്ക് എത്രയായി? 0.89% ആണ് സ്റ്റിൽ നമുക്ക് കിട്ടാക്കടമായിട്ട് കിടക്കുന്നത്. പ്രൊവിഷനകത്തോട്ട് നമ്മൾ അലോക്കേറ്റ് ചെയ്തിട്ട് ബാക്കി 0.89 ആണ് കിടക്കുന്നത്. പിന്നെ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിനാണ് NIM. അതാണ് 12.96 ഇൻ ഫിനാൻഷ്യൽ ഇയർ 25-ഉം അങ്ങനെയാണ് പോകുന്നത്. ഈ 12.96, മറ്റേത് 24 ആണെന്ന് തോന്നുന്നു. അത് എഴുതി വന്നപ്പോഴത്തേക്ക് അത് 4 മാറിപ്പോയി. Okay, see, net interest margin ഈ ഹൈ ആകാൻ കാരണം എന്താണെന്നറിയാമോ? One of the reasons is that ഇവർ കൊടുക്കുന്ന ആ ഒരു, നമുക്കറിയാമല്ലോ, ആദ്യത്തെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ബാങ്കിൽ നിന്ന് തന്നെ കടമെടുത്തിട്ട് എന്നിട്ട് ഹൗസിംഗ് ലോണിനായിട്ട് അവർക്ക് കൊടുക്കുക. അന്നേരം ബാങ്കിന് തന്നെ കൊടുക്കണമല്ലോ, some 7 or 8 or 9 whatever, ഏത് റേറ്റിലാണ് അവർ കടമെടുക്കുന്നത്, അതങ്ങ് ഡയറക്റ്റ്ലി പോകണം. അന്നേരം അതിനകത്തുനിന്നും നല്ലൊരു മാർജിൻ ജമ്പ് ചെയ്തിട്ട് അവർക്ക് എടുത്തു കഴിഞ്ഞിട്ട് പിന്നെയാണ് അവർക്ക് ലാഭം ഉണ്ടാക്കുന്നത്. പിന്നെ ഓപ്പറേറ്റിങ്ങിൻ്റെ ചാർജസൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയാണ് ഇവർക്ക് 12.96 or almost 13% more. ഇപ്പം നമ്മൾ ഒന്ന് വിചാരിക്കുക, ബാങ്കിൽ നമ്മൾ 10 ശതമാനത്തിന് കടമെടുക്കുക, ഇവരെത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്? 23 ശതമാനത്തിനാണ് കൊടുക്കുന്നത്. അന്നേരം അങ്ങനത്തെ ഒരു അസറ്റ് അതെങ്ങനെയാണ് നടക്കുന്നത് നമ്മൾ വിചാരിക്കും. സാധാരണപ്പെട്ട ബാങ്കിൽ നിന്നൊക്കെ ഹൗസിംഗ് ലോൺ എടുക്കുമ്പോൾ പറയും 8.75-ഉം 9-ഉം 10-ഉം ഒക്കെ വരുന്നുണ്ട്. പക്ഷേ ഇത് 23%, ഞാനൊരു അസ്യൂം ചെയ്യുവാണ് 10 ശതമാനത്തിനായി എടുക്കുന്നതെന്ന്. It's not 10%, maybe 7 or 6 പെർസെൻറ്റേജിനായിരിക്കും എടുക്കുന്നത്. അന്നേരം ഈ ഹ്യൂജ് മാർജിൻ ഇവരിങ്ങനെ കളക്ട് ചെയ്യും. അതിൻ്റെ അർത്ഥം തന്നെ ഈ മാർജിൻ കൂടുമ്പം you are playing with risky instruments. അല്ലെങ്കിൽ രണ്ടാമത്തെ വേറെ ഒരു കാര്യമുണ്ട്, you are playing with short term duration. Short term duration. ഇപ്പം താൽക്കാലികമായിട്ട് ഒരാൾക്ക് കാശിന് ഒരു ക്രൈസിസ് വന്നു, അന്നേരം അദ്ദേഹം പോയി ഇങ്ങനത്തെ ആപ്റ്റസ് എന്ന് പോലെയുള്ള കമ്പനീസിൽ നിന്ന് പോയി എടുക്കും. എടുത്തു കഴിഞ്ഞിട്ട് ഹൈ ഇൻട്രസ്റ്റിന് തന്നെയാണ് എടുക്കുന്നത്. പക്ഷേ ഇമ്മീഡിയറ്റ്ലി ഒരു ഫസ്റ്റ് ചാൻസ് കിട്ടുമ്പോൾ അവർ നോർമൽ ഹൗസിങ്ങിലോട്ട് ഷിഫ്റ്റ് ചെയ്യും. അന്നേരം മിക്കവാറും അവരുടെ ഈ എന്തുവാ ഈ ഡ്യൂറേഷൻ മിക്കവാറും ഒരു വർഷത്തിനൊക്കെ താഴെ കാണത്തുള്ളൂ. അങ്ങനെയാണ്. പിന്നെ രണ്ടാമത് ഞാൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ ഈ കൂടുതലും സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് ലോൺ കൊടുക്കുന്നത്. സെൽഫ് എംപ്ലോയിഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു കമ്പനിയുമായിട്ട് അസോസിയേറ്റ് ആയിട്ട് കിടക്കുന്നില്ല. ഒരു കടക്കാരനുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് അവർക്ക് ഹൗസിംഗ് ലോൺ വേണമെങ്കിൽ ഈ ആപ്റ്റസ് പോലുള്ള ഈ കമ്പനികളെ നമ്മൾ അപ്രോച്ച് ചെയ്യുക, അവർ നമുക്ക് ലോൺ തരും. അന്നേരം ഈ സെൽഫ് എംപ്ലോയിഡ് ആകുമ്പോഴത്തേക്ക് തന്നെ അതിനകത്തൊരു റിസ്ക് ഉണ്ട്. ഇപ്പോൾ ഒരാൾക്ക് ഒരു നല്ലൊരു കമ്പനി ജോലി ചെയ്ത് അദ്ദേഹത്തിന് മാസം തോറും സ്ഥിരം ശമ്പളമെന്ന് പറഞ്ഞ സാധനം കിട്ടിക്കൊണ്ടിരിക്കുമ്പം that is not equal to self employed people. Self എംപ്ലോയിഡിനകത്ത് ഒരു സ്പൈക്കുണ്ട്. ചിലപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ബിസിനസ് നല്ല ഹൈ ആയിട്ട് അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്ക് he will be able to pay fast, or കീഴോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഇത് ജപ്തിയിലേക്കൊക്കെ പോകും. അങ്ങനെയൊക്കെയുള്ള ഒരു പ്രശ്നമുണ്ട്. പിന്നെ റിട്ടേൺ ഓൺ അസറ്റ്സ് അത് 7.73 to 8% ആണ്. അതാണ് ഈ കമ്പനിയുടെ റിട്ടേൺ ഓൺ അസറ്റ്സ്. അത് ഞാൻ മോശമായിട്ട് പറയത്തില്ല, വളരെ നല്ല രീതിയിൽ തന്നെയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ stock is trading at 3.8 times the book value. അതും it's acceptable, എനിക്കത് വലിയ പ്രശ്നമായിട്ട് തോന്നുന്നില്ല. പിന്നെ അടുത്തൊരു കാര്യം കൂടെ, നമ്മൾ നേരത്തെ പറഞ്ഞ NIM, GNPA, NNPA, അത് നമ്മളെപ്പോഴും ഈ മറ്റ് കമ്പനികളുമായിട്ട് കമ്പയർ ചെയ്തെങ്കിലേ നമുക്കതിൻ്റെ ഒരു ഗ്രാഹ്യം മനസ്സിലാകത്തുള്ളൂ, ഇതേ ഫീൽഡിലിരിക്കുന്ന മറ്റ് കമ്പനീസ്. അന്നേരം ഞാൻ ബജാജ് ഹൗസിംഗ് ഫിനാൻസ് ലിമിറ്റഡുമായിട്ടാണ് ഇപ്പം കമ്പയർ ചെയ്തത്. മറ്റേത് കമ്പനിയുമായിട്ടും കമ്പയർ ചെയ്യാം. ഇതൊരു ബജാജ് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ബാക്കിംഗ് ഉള്ള ഒരു കമ്പനിയാണ്. ഒരു പുതിയ സ്റ്റോക്ക് ആണെങ്കിൽ പോലും ഇപ്പോൾ ഒരു വർഷം പോലും ആയില്ല എന്ന് തോന്നുന്നു ബജാജ് ഹൗസിംഗ് ഫിനാൻസായിട്ട് വന്നിട്ടുള്ളത്. പക്ഷേ അതിന് നല്ലൊരു ബാക്കിംഗ് ഉണ്ട്, ബജാജ് അല്ലേ പുറകിൽ നിൽക്കുന്നത്. അന്നേരം അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്കറിയാം ഇതിൻ്റെ ഈ ചില സ്റ്റാറ്റിസ്റ്റിക്സ് അത് അട്രാക്റ്റീവ് ആണോ അല്ലയോ എന്നുള്ള കാര്യം. ഈ NIM എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതൊരു റിസ്കി പ്രൊഫൈലിലോട്ട് പോകുന്നതാണ്. അന്നേരം ബജാജിൻ്റെ NIM ഒക്കെ 3.5ഉം 4ഉം ഒക്കെയാണ് കിടക്കുന്നത്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ബജാജ് ഫിനാൻസിൽ നിന്നാണ് ബജാജ് ഹൗസിംഗ് ഫിനാൻസ് കടമെടുക്കുന്നത്. അന്നേരം നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു സഹോദരൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ഒരു അപ്പൻ്റെ കയ്യിൽ നിന്ന് കടമെടുക്കുന്ന പോലെ ഉള്ളൂ. പക്ഷേ ഈ ആപ്റ്റസ് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ HDFC, IDFC ഇങ്ങനെയൊക്കെയുള്ള bank, it's totally external entity. അന്നേരം അത് വേറെ ഒരു രീതിയിലാണ് കാണപ്പെടുന്നത്. സോ ഇത് രണ്ടും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ബട്ട് ബജാജിൻ്റെ ഈ NIM എന്ന് വെച്ച് കഴിഞ്ഞാൽ 3.5, പിന്നെ 3.6 എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. സോ that means ഈ Aptus housing it's making huge profit, ഭയങ്കരമായിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട് പെർ NIM margin. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഈ പ്രോഫിറ്റിൻ്റെ ഹ്യൂജ്നെസ് കാരണം, ഹ്യൂജ്നെസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്പാരിറ്റീവ്ലി ഈ 4.11 13 വരെയൊക്കെ പോയായിരുന്നല്ലോ. സോ that is റിസ്ക്കിയാണ്.
സോ പിന്നെ GNPA, gross non performing asset, ഇത് 1.19 ആണല്ലോ. പക്ഷേ ബജാജിൻ്റെ 0.3% ആണ്. സോ ആദ്യത്തെ പാരാമീറ്ററിനകത്ത് the higher the better, പക്ഷേ it also involves a risk. രണ്ടാമത്തെ പാരാമീറ്ററിനകത്ത് the lower is every time better. Non performing asset എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കടം കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം ആപ്റ്റസിനകത്ത് 1.19% ആൾക്കാർ തിരികെ തരത്തില്ല. പക്ഷേ ബജാജിനകത്ത് 0.3% ഉള്ളൂ തിരികെ തരാതിരിക്കുന്നത്. അതേപോലെ തന്നെ NNPA എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രൊവിഷൻ വെച്ച് കഴിഞ്ഞിട്ടും ആപ്റ്റസിനകത്ത് 0.8% ആൾക്കാർ തിരികെ തരാതിരിക്കുന്നു, ഓർ അത് ബാലൻസ് ചെയ്ത് വരുന്നു. എന്നാൽ ബജാജിനകത്ത് 0.1% ആണ് തിരികെ തരാതിരിക്കുന്നത്. So comparatively NIM of Aptus is better, but GNPA and NPA of Bajaj Housing is better. അങ്ങനെയാണ് നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് മനസ്സിലാക്കുന്നത്. പിന്നെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ യൂഷ്വലി ചെയ്യുന്ന പോലെ ലേറ്റസ്റ്റ് പെർഫോമൻസ് മെട്രിക്സ് എത്രയാണ്. അന്നേരം ഇതിനകത്ത് കമ്പനിക്ക് ഗ്രോത്ത് ഉണ്ടോ? യെസ്, തീർച്ചയായിട്ടും. കഴിഞ്ഞ, that means March 2024-ന്റെ ക്വാർട്ടറും ഇപ്രാവശ്യത്തെ മാർച്ച് 2025-ന്റെ ക്വാർട്ടറും തമ്മിൽ വ്യത്യാസം എന്താണ്? അത് 29.1% sales growth ആയിരുന്നു. EBITDA is 30.7% EBITDA grow ചെയ്യുന്നു. Net profit 26.2% grow ചെയ്യുന്നു. അത് വളരെ നല്ലതായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. Because housing finance is ഒരു നിഷ് ഏരിയയാണ്. അവിടെ തന്നെ ഇവർ 26% net profit they are giving ഈ പ്രാവശ്യം തന്നു. അത് എങ്ങനെ മുകളിലോട്ട് പോകുന്നത് വെച്ചാൽ നമ്മൾ ടെക്നിക്കൽ ചാർട്ട് അനാലിസിസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് it's on an up swing ഇപ്പോൾ. അത് എപ്പോഴാണ് തകിടം മറിയുന്നതെന്നും I cannot say, but I think this a good industry and this a good company for that. പിന്നെ operating cash flow is negative and negative. ഇവിടാണ് നമ്മുടെ സാധാരണപ്പെട്ട കമ്പനിയും ബാങ്കുകളും തമ്മിൽ വ്യത്യാസം. ബാങ്കുകളുടെ ഓപ്പറേഷൻസ് എന്താണ്? കടം കൊടുക്കുകയാണ് ഓപ്പറേഷൻ. സോ നാച്ചുറലി അവരുടെ ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോ നെഗറ്റീവ് ആകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ they are lending away those money which is coming. പിന്നെ ഫിനാൻസിങ് ക്യാഷ് ഫ്ലോ ആണ് അതിനെ ബാലൻസ് ചെയ്യുന്നത്. മനസ്സിലായോ? ഇതിനകത്ത് ക്യാഷ് ഫ്ലോയ്ക്കകത്ത് ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോ ഉണ്ട്, ഇൻവെസ്റ്റിംഗ് ക്യാഷ് ഫ്ലോ ഉണ്ട്, ഫിനാൻസിങ് ക്യാഷ് ഫ്ലോ ഉണ്ട്. ഫിനാൻസിങ് ആണ് അതിനെ ബാലൻസ് ചെയ്യുന്നത്. So comparatively I think this is doing good. Video ഇവിടെ അവസാനിച്ചിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ഐക്കൺ അമർത്തുവാൻ മറക്കരുത്. So till we meet again, peace.